ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ മാസം അഞ്ചാം തീയതി വരെ വ്യാഴം അതിന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം പൂർണ്ണ ബലവാനായി മിക്ക നക്ഷത്രക്കാരെയും അനുഗ്രഹിക്കും. പുത്രകാരകനും ധനകാരകനുമാണ് വ്യാഴം. കൂടാതെ ഒട്ടനവധി സാത്വിക കാര്യങ്ങൾ വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കാറുണ്ട്. സ്വർണം, ധനസമ്പാദനം, പുത്രൻ, ബുദ്ധി, കീർത്തി, ചൈതന്യം, ശരീരസുഖം, ശ്രേഷ്ഠത, സൽപ്രവൃത്തി, സുഖ സൗഭാഗ്യ അനുഭവങ്ങൾ, ബന്ധുക്കൾ, ദൈവഭക്തി, ദയ തുടങ്ങി നിരവധി കാര്യങ്ങളെ വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കാറുണ്ട്. വ്യാഴത്തിന്റെ ഉച്ചഭാവസ്ഥിതി മൂലം ധനുക്കൂറിൽ ജനിച്ചവർക്ക് എന്തൊക്കെ അനുഭവം ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് കർക്കിടകത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം പത്താം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴത്തിന്റെ ചാരഫലം വലിയ ഗുണം നൽകുന്നതാണ്. ബുദ്ധിക്കും വാക്കിനും നിപുണത, കാര്യസിദ്ധി, സ്ഥാനാന്തരപ്രാപ്തി, ധനലാഭം ഇതെല്ലാം വ്യാഴത്തിന്റെ ഒമ്പതാം ഭാവം മൂലം ലഭിക്കുന്ന ഗുണഫലങ്ങളാണ്. ഈ കൂറിൽ ജനിച്ചവർക്ക് ബുദ്ധിപരമായ വലിയ വൈഭവം ഈ കാലഘട്ടത്തിൽ പ്രകടിപ്പിക്കാൻ സാധിക്കും. അതുപോലെ വാക്കിനും വലിയ നിപുണത അനുഭവപ്പെടും. ബുദ്ധിയുടെയും വാക്കിന്റെയും നിപുണത മൂലം ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഇവർക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കും. മറ്റുള്ളവരെ വാക് സാമർഥ്യം മൂലം വശീകരിക്കുവാനും അതുപോലെ അവരുടെ പ്രീതി നേടുവാനും ഇവർക്ക് സാധിക്കും. ബുദ്ധിപരമായ ഉണർവിന്റെ ഫലമായി കർമ്മമേഖലയിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. അതുപോലെ ഏത് കാര്യം ആഗ്രഹിച്ചാലും അതൊക്കെ സാധിച്ചെടുക്കുവാൻ അവർക്ക് കഴിയും. എല്ലാ കാര്യത്തിലും വലിയ വിജയവും പ്രതീക്ഷിക്കാം. വിവാഹ കാര്യത്തിലോ ഉദ്യോഗ കാര്യത്തിലോ ഒക്കെ മാനസികമായി ബുദ്ധിമുട്ടുന്നവർക്ക് അതിനെല്ലാം പരിഹാരമുണ്ടാകും. പുതിയ വാഹനം വാങ്ങാനും വീട് വാങ്ങാനും ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യത്തിലും അനുകൂലമായ തീരുമാനമുണ്ടാകും. ഇപ്പോൾ വഹിക്കുന്ന സ്ഥാനത്തു നിന്നും ഒരു ഉയർച്ച ഈ കുറുകാർക്ക് പ്രതീക്ഷിക്കാം. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായാലും ശരി, കൂടുതൽ അധികാരവും സാമ്പത്തിക നേട്ടവും ലഭിക്കുന്ന ഉയർന്ന തലത്തിലേക്ക് ഉയരുവാൻ കഴിയും. സർക്കാർ ജീവനക്കാർക്കും മറ്റും അനുകൂലമായ പ്രൊമോഷനും സ്ഥലം മാറ്റവും ലഭിക്കും. സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അധികാരങ്ങൾ വഹിക്കുവാൻ ഇടവരും. തൊഴിൽ അന്വേഷിക്കുന്ന യുവാക്കൾക്കും അനുകൂലമായ നടപടികൾ പ്രതീക്ഷിക്കാം. വലിയ സാമ്പത്തിക ലാഭം ഈ കൂറുകാർക്ക് അനുഭവപ്പെടും.
സാമ്പത്തികമായി കഷ്ടപ്പെടുന്നവർക്ക് അതൊക്കെ പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ കഴിയും. മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക നില ഇവർക്ക് കൈവരും. വളരെ കാലമായി കടം വന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അതെല്ലാം പരിഹരിക്കുവാനും സാമ്പത്തികമായി വലിയ ഉയർന്ന നിലയിൽ എത്തുവാനും കഴിയും. വളരെ കാലമായി കിട്ടാതെ കിടക്കുന്ന കടം കൊടുത്ത സംഖ്യയൊക്കെ വലിയ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ തിരികെ കിട്ടും. അതുപോലെ ചിട്ടിയും ലോണും ഒക്കെ പിടിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. നഷ്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന കർമ്മ രംഗം കൂടുതൽ ലാഭത്തിലേക്ക് നീങ്ങും. അനാവശ്യ ചെലവുകളെ നിയന്ത്രിക്കുവാനും സാമ്പത്തികമായി വലിയ ഒരു നേട്ടം കൈവരിക്കുവാനും ഇവർക്ക് കഴിയും. വ്യാഴത്തിന്റെ ഏഴിലേക്കും അഞ്ചിലേക്കും ഒമ്പതിലേക്കുമുള്ള ദൃഷ്ടി ഈ കുറുകാരുടെ രണ്ടാം ഭാവത്തിലും നാലാം ഭാവത്തിലും ആറാം ഭാവത്തിലും സംഭവിക്കുന്നത് മൂലം കൂടുതൽ ഗുണഫലങ്ങൾ ഇവർക്ക് അനുഭവിക്കാൻ കഴിയും. സാമ്പത്തികമായ വലിയ ഉയർച്ച ഈ കുറുകാർക്ക് സംഭവിക്കും. കുടുംബപരമായി വലിയ സഹായം ഇവർക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കുടുംബ സ്വത്തുക്കൾ ലഭിക്കാനുള്ളവർക്ക് അത് ലഭിക്കും. വാക്കിന്റെ മേന്മ കൊണ്ട് മറ്റുള്ളവരിൽ നിന്നും കൂടുതൽ സഹായം ലഭിക്കാൻ ഇടവരും. കുടുംബത്തിൽ കൂടുതൽ സമാധാനവും ഐശ്വര്യവും വന്നു ചേരും. കുടുംബാംഗങ്ങൾ തമ്മിൽ കൂടുതൽ ഐക്യം കാണപ്പെടും. പുതിയ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതിന് അനുകൂല സമയമാണ്. പുതിയ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. പഴയ വാഹനങ്ങൾ വിറ്റ് പുതിയ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. കുടുംബ സ്വത്ത് ലഭിക്കാനുള്ളവർക്ക് അത് ലഭിക്കുന്നതിന് അനുകൂലമായ സമയമാണ് വരാൻ പോകുന്നത്. മാതാപിതാക്കൾക്ക് ആരോഗ്യപരമായി പുഷ്ടി അനുഭവപ്പെടും. ശത്രുക്കൾ കൊണ്ടുള്ള ഉപദ്രവം ഇല്ലാതെയാകും. രോഗദുരിതങ്ങൾ അനുഭവിച്ചവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി വന്നു ചേരും. മാധ്യമരംഗത്തും മറ്റും പ്രവർത്തിക്കുന്നവർക്ക് കർമ്മമേഖലയിൽ വലിയ പുരോഗതി പ്രതീക്ഷിക്കാം. പൊതുവെ തുലാക്കുറുകാർക്ക് വലിയ ഗുണഫലങ്ങളാണ് വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി മൂലം ഉണ്ടാകാൻ പോകുന്നത്. ഈ കുറിൽ ജനിച്ചവർക്ക് വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.